ഹായ് കൂട്ടുകാരെ, രുചിത്തട്ടിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാന്ന് നോക്കട്ടോ. അതിനായിട്ട് ഞാനിവിടെ കാടമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ മുപ്പത് കാടമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ അളവ് അളന്നിട്ട് ഞാനിതാ ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് കുതിർക്കാൻ ഞാൻ സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ഇരു പതിനഞ്ച് വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടി, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എങ്ങനെയാണ് ഈ അടിപൊളി അച്ചാർ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിതാ ഇവിടെ ഈത്തപ്പഴം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, സുർക്കയിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഈത്തപ്പഴം ഇങ്ങനെ കുതിർത്ത് വെക്കണം കേട്ടോ. ഈ ഈത്തപ്പഴത്തിലേക്ക് ബാക്കിയുള്ള മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴം നിങ്ങളെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾക്കിതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് മുന്തിരി ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മൂന്ന് ടീസ്പൂൺ അളവിൽ മുളക് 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 പൊടി ആദ്യം തന്നെ അളന്നെടുത്തോണ്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഞാനിവിടെ എടുത്ത് വെച്ച പതിനഞ്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് അരച്ച് വരാം. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ എല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സുർക്കയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. വീണ്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അതിനുശേഷം ചട്ടി നല്ല വെള്ളം ചൂടായതിന് ശേഷം അതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ചധികം സമയം എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞ ഇഞ്ചി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ഞാൻ ആദ്യം ഇൻഗ്രീഡിയൻസ് കാണിച്ച സമയത്ത് കാണിക്കാത്തൊരു ഇൻഗ്രീഡിയൻസ് ആട്ടോ ഇത്. അത് ഇതാ അത് നമ്മളെ കായാണ് കേട്ടോ. കായത്തിൻ്റെ ഒരു കഷ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ കട്ടക്കായ ആണെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക, പൊടിക്കായ ആണെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ല രീതിയിൽ മൂത്ത് തന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, ഈത്തപ്പഴം വെളുത്തുള്ളിയൊക്കെ പാടെ നമ്മൾ സുർക്കയിൽ അരച്ച് വെച്ചല്ലേ, അത് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു പിന്നെ മിക്സിയുടെ ജാറിന്നൊക്കെ നമ്മൾ കയ്യിലോണ്ടൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് അത് പിന്നെ മുഴുവനായിട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വെള്ളം ഒഴിച്ചിട്ടാണല്ലോ വഴറ്റി അത് ചുഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്നും ചുഴറ്റിയെടുക്കരുത്. ഇങ്ങനത്തെ സ്പാച്ചിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് നമ്മൾ തുടച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചിട്ട് ഇട്ട് കൊടുക്കരുത്, അച്ചാർ പെട്ടെന്ന് കേടുവരും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് മുഴുവനായിട്ടും അതിൽ നിന്ന് തുടച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല രീതിയിൽ വഴറ്റി കൊടുക്കാം. വഴറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ സ്മെല്ല് മാറും. നല്ലൊരു സ്മെല്ല്, മൂത്ത സ്മെല്ല് വരണ വരെ നമുക്കിത് വഴറ്റി കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ഒരു സാധനമാണ് ഉപ്പില്ലേ. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഉപ്പാണ്. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് വഴണ്ടിന് ശേഷം നമ്മൾ ഉപ്പും അതുപോലെ അതിൻ്റെ എരിവൊക്കെ നോക്കിയതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് നല്ലൊന്ന് വഴണ്ടി വരട്ടെ.
ഈ സമയത്ത് മസാല ഒന്ന് വഴണ്ടതിന് ശേഷം ഞാൻ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിൻ്റെ അളവ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കളറൊന്ന് മാറുന്നത് വരെ നമുക്ക് ഈ മസാല ഇളക്കണം. അതുവരെ ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ഈ മസാല ഇളക്കിക്കൊണ്ടിരിക്കേണ്ടി വരും കേട്ടോ. പക്ഷേ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ലോ ടു മീഡിയം ആ ഒരു ലെവലിലിട്ടിട്ട് നമ്മളിതൊന്ന് ഇളക്കിയിട്ട് ഈ മസാലയും അതുപോലെ തന്നെ നമ്മളെ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അതൊക്കെ മാറി നല്ലൊരു അടിപൊളി സ്മെല്ല് വന്ന് നമ്മൾ മസാലയുടെ കളറ് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, എണ്ണ ഒക്കെ തെളിഞ്ഞ് തുടങ്ങിട്ടോ. ഈ ഒരു രീതിയിലല്ല, ഇതിക്കും കുറച്ചും കൂടി ഒന്ന് വഴണ്ടി കിട്ടണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ തന്നെ ഒന്ന് കളറ് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ നല്ല രീതിയിൽ വഴണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ മാറിയിട്ടുണ്ട്, എണ്ണ ഒക്കെ തെളിഞ്ഞു കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട് അല്ലേ? അടിപൊളി മസാലയാണ്. ഈ ഒരു മസാലയിൽ തീർച്ചയായിട്ടും ഈ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് സമയം കൂടി ഞാനൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുക്കണ ഇൻഗ്രീഡിയൻസ് എന്തായാലും ഇതിലേക്ക് നന്നായിട്ട് പിടിക്കണം. കാരണം എന്താ പറഞ്ഞാൽ കാടമുട്ടയാണല്ലോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ കാടമുട്ട നമ്മളിങ്ങനെ കോരി എടുക്കുമ്പോൾ അപ്പുറത്തേക്കും ഇപ്പുറത്തും വെള്ളം പോണ രീതിയിലുള്ളൊരു മസാലയല്ല, നല്ല തിക്കായിട്ടുള്ളൊരു മസാലയാണ് വേണ്ടത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ കാടമുട്ട ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇത് മുപ്പത് കാടമുട്ട ഇട്ടാ അവർ ചാടാൻ റെഡി ആയതുപോലെ ഇതാ അതിൽ നിന്നൊക്കെ ചാടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മുപ്പത് കാടമുട്ട ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ നല്ല രീതിയിൽ ഇളക്കിട്ട ഇളക്കിയിട്ട് നല്ലൊന്ന് പിന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കാടമുട്ടി മസാല ഒരേ രീതിയിൽ നിൽക്കുന്ന രീതിയിലായിട്ടുണ്ട് അല്ലേ. ഇനി ഇതിലേക്ക് നമ്മളെ പുളിയും എരിവും ഒക്കെ ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞുതരാം. കായത്തിൻ്റെ കഷ്ണമാണ് നിങ്ങൾ ആദ്യം ചേർക്ക് ചേർത്തിട്ടില്ലെങ്കിൽ, നിങ്ങളൊക്കെ കായത്തിൻ്റെ പൊടിയാണെങ്കിൽ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോഴാണ് നിങ്ങൾ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ ഇത് ടേസ്റ്റൊക്കെ ചെയ്തിട്ടാ എനിക്ക് അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാനിതാ എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം ഒന്നും കൂടി ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇത് ഒക്കെ റെഡി ആയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഞാൻ എന്ത് ചെയ്തു, ഒരു ടീസ്പൂൺ ഒരു പാത്രം എടുത്ത് ഓടി വന്നു കേട്ടോ. കാരണം എനിക്ക് കാടമുട്ടയും ഈ മസാലയും ഒക്കെ പാടെ ഒന്ന് കഴിച്ച് നോക്കാൻ നല്ല ആഗ്രഹം തോന്നിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ ഇത് കാണുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലെങ്കിലും ഈ കാടമുട്ട കിട്ടുമ്പോൾ ഈ വെറൈറ്റി അച്ചാർ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ നിങ്ങളെ സുഹൃത്തുക്കൾക്കും അതുപോലെ കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എൻ്റെ നമ്മളെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ ഞാനൊരു പാത്രത്തിലേക്കൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ഈ കാടമുട്ട അച്ചാർ ട്രൈ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വട്ടമെങ്കിലും നിങ്ങളെ കുട്ടികൾക്കോ കൂട്ടുകാർക്കോ ഫാമിലിക്കോ ഉണ്ടാക്കി നോക്കി കൊടുത്തു നോക്കൂ. എല്ലാവർക്കും നല്ല അഭിപ്രായക്കാരും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.